എനിക്ക് ആറ്റിറ്റ്യൂഡ് പോയില്ലേ?
ഞാൻ ആറ്റിറ്റ്യൂഡ്. തിന്നുമ്പോൾ ഞാൻ ക്ലാസ് കഴിക്കില്ല.
ഒട്ടിയപ്പോഴേ ഗ്ലാസ് ഒന്നും കൂടി ഉഷാറായി.
കേറിക്കോട്ടെ, കുഴപ്പമില്ലല്ലോ. എനിക്കില്ലാതെ പക്ഷെ എനിക്ക്
നമ്മൾ പുറത്തായി. നമുക്ക് ബീഫും പൊറോട്ട ഇല്ല ഗൈസ്. മറ്റേ റബീസ്
സ്പെഷ്യൽ.
സ്പെഷ്യൽ ഇവിടെ.
അഫ്സൽ
ഒരു കറിക്ക് 100 കൊടുത്താലെന്ത് പവർ സാധനം.
ഓവർ സാധനം.
ഓ my
വേർത്തു. ടേസ്റ്റ് ഉണ്ട്.
റമീസ് അങ്ങനെ പറയുകയാണെങ്കിൽ പിന്നെ ഒന്നും പറയാനില്ല.
ഫുഡ് രസാണ്.
കാരണം അവൻ അത്രക്കും വലിയ കയറ്റുമതി ഇറക്കുമതിയിലുണ്ടായ ബ്രിട്ടീഷുകാരെ കാലം ഭരണത്തിന്റെ ടൈമിൽ. പിന്നെ ടിപ്പു സുൽത്താൻ ആൾക്കാരെല്ലാം വന്നതിന്റെ ഇടയിൽ പിന്നെ ഇതെല്ലാം പൊളിച്ച്.
ഹായ് ഗൈസ്, അപ്പൊ നമ്മൾ പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ദിവസം നമ്മൾ വീഡിയോസ് ഒന്നും ചെയ്യലില്ല. വെച്ചാൽ ഫുഡ് ഒന്നിലും എത്തിപ്പെടാൻ കഴിഞ്ഞില്ല. അപ്പൊ നമ്മളെന്താ, മുസ്തഫ ഉണ്ട്, അഫ്സൽ ഒരു ഹായ്, റമീസ് ഒന്നും അറിയില്ല, നിയാസ് ഇവിടെ ഉണ്ട്, അഫ്രീദ് നബിലു നബില ഡോ. അപ്പൊ ഗൈസ്, അപ്പൊ ഇന്ന് നമ്മൾ പോണത് ചീർപ്പുങ്കലാണ്, പാലത്തിൽ. എല്ലാരും പറയലുണ്ട് അത്യാവശ്യം നല്ല ഫുഡാണ്, പൊറോട്ട ബീഫ്. അപ്പൊ ഞാൻ കഴിച്ചിട്ടില്ല.
നമ്മള് ആദ്യമായിട്ടാ കഴിക്കുന്നത്.
ഞങ്ങൾ പാലത്തിങ്കലിൽ ഞങ്ങൾ റേറ്റ് കട്ട് ചെയ്ത് ഞങ്ങൾ ആ ചീർപ്പുങ്കലേക്കുള്ള ഫുഡിന്റെ സ്പോട്ടിലേക്ക് എത്തി. പക്ഷെ പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് വരുമ്പോ ഒരാളെ വണ്ടി കേറിയിട്ടില്ലടാ മോനി.
ബാപ്പു.
ഒരു ചേസിലൊക്കെ ഇറങ്ങുമ്പോ പെട്രോളൊക്കെ നോക്കണ്ടേ, അതില്ലാത്തോണ്ട് അതാ അവിടെ തള്ളിക്കൊണ്ടുപോയി ഈ പമ്പിലേക്ക് കയറ്റണം. ഇതാണ് ഈ ഒരു കുഴപ്പം. ചേസിലൊക്കെ ഇറങ്ങുമ്പോ
പക്ഷെ ബ്ലാക്ക് ഇട്ടോ പെട്രോൾ.
ഇതൊക്കെ പെട്രോൾ പമ്പ്, പെട്രോൾ എവിടുന്നാ കിട്ടുക ഇവിടുന്ന്?
ബ്ലാക്ക് ഇട്ടാ പോയി പമ്പ് തന്നെ പോണം. പമ്പ്
ഇവിടെ എത്ര കിലോമീറ്റർ അല്ലേ?
എവിടെ?
ആ.
കേട്ടിട്ടില്ലേ? നേരെ ഈ റോഡ് നേരെ പിടിച്ചാ വിട്ടു. ആ മറ്റേ നോക്കണ്ട സ്ഥലം. Thank you.
Thank you, thank you. അപ്പൊ ഒരു ചേസിലൊക്കെ ഇറങ്ങുമ്പോ പെട്രോള് വണ്ടിയൊക്കെ ഓക്കെയാണോ നോക്കോ. അപ്പൊ വണ്ടി തള്ളിക്കൊണ്ട് പോവാണ് ആ ടീം.
അടുത്ത വണ്ടി കൊടുക്കാനായി.
അടുത്ത വണ്ടി ഇവിടെ നമ്മള് പിന്നെ ഫുൾ സെറ്റിലാണ് ഇറങ്ങല്. നമ്മള് 200 എണ്ണൊക്കെ അടിച്ച് നമ്മൾ ഇറങ്ങിക്കുന്നുണ്ട്. ഇവരൊക്കെ ശ്രദ്ധിക്കില്ല. പക്ഷെ ഇവിടെ റോഡ് ലേശം മോശം കേട്ടോ.
കഴിഞ്ഞിട്ട്
ഇത് ചെമ്മാട് സ്ഥലം ഏതാ? ചെമ്മാട്, പന്തലങ്ങാടി, കൊടിഞ്ഞി, ചീർപ്പുങ്കൽ. ആ ചീർപ്പുങ്കലാണ് നമുക്ക് പോണ്ടത്. ലെഫ്റ്റ്.
വഴി കൊണ്ടേ.
അതാ പമ്പ് ഇതാണ്. ആ പാലം കേറി കഴിഞ്ഞാ പമ്പ് ഉണ്ടെന്ന് പറഞ്ഞു.
പെട്രോൾ അടിച്ചു പറ്റും നമ്മള് അവിടെ നിന്ന് അവിടെ
സെറ്റാണ്. ഗ്ലാസ്സിൽ നോക്കിയിട്ട് ഒരു എന്തെങ്കിലും ആറ്റിറ്റ്യൂഡ് ഡയലോഗ് എന്തെങ്കിലും പറയണം എനിക്ക്. എന്തെങ്കിലും പറ്റി അതൊരു മോട്ടിവേഷൻ കോട്ട് എന്തെങ്കിലും ഒരു ഇംഗ്ലീഷിൽ എന്ന് മോട്ടിവേഷൻ ആയിട്ട് എന്തെങ്കിലും പറയും.
മോട്ടിവേഷൻ. എന്തിനെ കുറിച്ച് നമ്മൾ എന്തിനെ കുറിച്ച് പറയണ്ടേ?
എന്തായാലും ജിമ്മായാലും വേണ്ടില്ല, എന്തും
നമ്മള് ജിമ്മിന് പോയി കഴിഞ്ഞാല്, ജിമ്മിന് പോവാണെന്നുണ്ടെങ്കിൽ ആ ഡയറ്റ് എടുത്ത് കഴിഞ്ഞാൽ കറക്റ്റ് ഡയറ്റ് ആക്കി കൊണ്ടുപോകും.
പണം പോയി പവർ വരട്ടെ.
ഇത് എന്റെ മാതിരി 2 ദിവസം എടുത്ത് മൂന്നാമത്തെ ദിവസം പൊറോട്ട ബീഫ് പഠിക്കാൻ പറ്റില്ല.
കൺസിസ്റ്റൻസി ആവണം അല്ലേ?
പക്ഷെ ഇത് ലാസ്റ്റ് ഇത് കഴിഞ്ഞ കറക്റ്റ് പ്ലാൻ
ഇത് ലാസ്റ്റ് അടിയോ? ഇതിപ്പോ എത്രാമത്തെ പറിച്ച്?
കഴിഞ്ഞ ആഴ്ച തന്നെ പറഞ്ഞു ലാസ്റ്റ് കിട്ടിയത്.
അനുസരിച്ച് ഞാൻ പോകും. അല്ല അല്ല, ഇത് സത്യം പറയാം, ഇത് ഞാൻ ബാപ്പുന്റെ സന്തോഷത്തിന് വേണ്ടി ഞാൻ പോയി തിന്നണത്, അല്ലാതെ എനിക്ക് തിന്നാൻ താല്പര്യം ഉണ്ടായിട്ടൊന്നുമില്ല.
വാപ്പിന്റെ സന്തോഷം
റമീസ് തിന്നൂലെന്നാ പറയണ കേട്ടോ.
ഞാൻ തിന്നില്ല. ഞാൻ അവിടെ പോയി കഴിഞ്ഞാല്
കാണാ, കണ്ടറിയാ കണ്ടറിയാ.
കണ്ടറിയാം.
ഒരു ബ്ലാക്ക് കോഫി
എന്തായാലും ഒരു വീഡിയോ എടുക്കണം,
പക്ഷെ എന്തായാലും തിരക്കുണ്ടാവൂലേ?
വിത്തൗട്ട് ഷുഗർ.
എന്തായാലും തിരക്കുണ്ടാവും അവിടെ.
എന്തായാലും ഒരു വീഡിയോ എടുക്കണം. ഓൻ തിന്നല്ലോ.
ഇജ്ജ് പോയിക്കണോ?
തിരക്കുണ്ടാവും.
ഞാൻ പോയിട്ടില്ല.
എപ്പോഴും രണ്ടാൾക്കാർ ചോദിച്ചു വന്ന്
അവിടെ
തിരക്കുണ്ടാവും,
തോന്നുന്നു അത്യാവശ്യം നല്ല
ആൾക്കാർ ഫുള്ളാവണ മാതിരി.
നമ്മളന്ന് വന്നിട്ടുണ്ടല്ലേ എമ്മായി തിരക്ക്.
ഫെയിം ആയിട്ടുള്ള ഹോട്ടലാന്ന് തോന്നുന്നു.
സീറ്റ് കിട്ടൂല എന്നാ പറഞ്ഞ്.
അന്ന് വന്നിട്ടില്ലേ?
ഇവിടെ എനിക്ക് പള്ളല്ലോ ഭയങ്കര തായ്ക്കള
അന്ന് ചിട്ടാടില്ലേ?
പെട്രോൾ എത്തി അല്ലേ? എന്നെ RC ആക്കി. പോലീസ് പൊക്കാതിരുന്നോ അല്ലേ?
പോലീസ്
നമ്മള് വേട്ടക്കാരോട് അങ്ങനെയല്ല പറഞ്ഞു പഠിച്ചോനെ. നേരത്തെ പോയ ടീമിനോട് നമ്മളെന്താ പറഞ്ഞു? അതാണ് റോഡ് എന്ന് പറഞ്ഞു.
അല്ല, അതിലെ വഴിയുണ്ട്.
ആ അത് അപ്പൊ കുഴപ്പമില്ല. നേരത്തെ വന്ന ടീമിനോട് നമ്മൾ പറഞ്ഞു അതാണ് വഴി. ഞാൻ പറഞ്ഞ പാലം കഴിഞ്ഞിട്ടുള്ള വഴി എന്നാണ്.
എന്റെ മാറി
അപ്പൊ ഞാൻ വിചാരിച്ച് ഇതന്നെ ആവുന്ന് വിചാരിച്ചു.
അതിനെ കാണാൻ
അവന്റെ മോനെ ഫുള്ള് തിരക്കാണ്.
ഇവിടെ സീനാണ്ട്. അന്നേരം ആദ്യമായിട്ട് വന്നപ്പോൾ ആ സീൻ പൊട്ടിട്ട് ഉള്ളിയിലൊരു കട, പക്ഷെ ഉള്ളിയിലൊരു കട. പക്ഷെ എന്താണ് അവിടെ പോയപ്പോ മനസ്സിലായി ആൾക്കാർ വണ്ടി എത്രമാത്രം വണ്ടി ആ കാണുന്ന.
ആ ഹോട്ടലാണ്.
അതാണ് ഹോട്ടൽ.
ഫുള്ള് തിരക്കാട്ടോ ഇവിടെ.
ഞാൻ തിരക്കാൻ സീൻ പൊട്ടി വാണ്ടാക്കന്നെ മറ്റെടുക്കും. നമ്മൾ യൂട്യൂബർ കണ്ട ബ്ലോഗർ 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 അത് safeer ബ്ലോഗർ ചെയ്തിട്ട്
ഇതാണ് ഷോപ്പ്. പക്ഷെ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. പക്ഷെ ഇരിക്കാൻ സീറ്റ് ഉണ്ടാവില്ല എന്നാ പറഞ്ഞു. സീറ്റ്
ഇതെങ്കിലും വേണ്ടില്ല, എനിക്ക് ചിമ്മാൻ കിട്ടിയാ
തന്നെ
സീറ്റില്ല, സീറ്റില്ല, സീറ്റില്ല.
മോനെ.
ഞാൻ പറഞ്ഞ സീ പൊട്ടിയില്ലേ സഫീറെ, സീ പൊട്ടി. ഞാൻ പറഞ്ഞ സീ പൊട്ടി, സീ പൊട്ടി.
ഇരിക്കാൻ സീറ്റില്ല എന്നാ പറഞ്ഞു. ഇത് ഓട്ടിന്റെ വക്കിൽ ഇരിക്കേണ്ടി വരും പറഞ്ഞു. നമ്മളെ ബാക്കി സീറ്റിൽ ഇരുന്നിട്ട് കാണിക്കാം വീഡിയോസ്.
നമ്മള് പുറത്തായി. നമുക്ക് ബീഫും പൊറാട്ട ഇല്ല ഗൈസ്. മറ്റേ റബീഷും ഡബിൾ ബഷീറാണ് ഉള്ളിൽ കയറിയിരിക്കണേ.
എന്താ ഹോട്ടൽ ചീർപ്പുങ്ങൽ പൊറാട്ട ബീഫ് ബാർ. റമീസൊക്കെ അവിടെ സീറ്റ് ബുക്ക് ചെയ്ത് കൊടുക്കാണ്. പക്ഷെ നമുക്ക് സീറ്റ് കിട്ടിയില്ല. അത്യാവശ്യം നല്ല തിരക്കുണ്ട്.
ഈ ഏരിയ മൊത്തം കയ്യില്. നമുക്ക് കുറെ കഷ്ടപ്പാടിന് ശേഷം സീറ്റൊക്കെ കിട്ടി. കുറച്ച് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്കൊരു ടേബിൾ കിട്ടി.
ചായ വേണ്ട, അത് ചായ പറഞ്ഞ ചായ ഇട്ടലുണ്ടാവും.
അപ്പൊ ഇനി ഫുഡ് എത്തിയിട്ട് നമ്മളതിന്റെ വീഡിയോ കാണിച്ചു തരാം. കുറച്ച് നേരമൊക്കെ വെയിറ്റ് ചെയ്യണം, ആൾക്കാർ കുറച്ച് കുറെ പുറത്തുണ്ട്.
ജിമ്മിനും കൂടി പോയതുകൊണ്ട് ഫുഡ് കണ്ടാ ഭയങ്കര പവറാണ്.
എടാ ഫുഡ് വന്നിട്ട് മതിയടാ, ഫുഡ് വന്നിട്ട് ഇപ്പൊ എടുക്കണ്ട, ഫുഡ് വന്നിട്ട് കഴിച്ചാൽ മതി കേട്ടോ. ഇതാ അവിടെ വെച്ചോ.
ഈ ഫുഡ് വരാൻ പ്രോട്ടീനെതിരാണ്.
എനിക്ക് വേണ്ട, ഞാൻ കൈ വന്നിട്ട് കഴിക്കുള്ളൂ, കഴിക്കാൻ വേണ്ട. അപ്പോ ഇവര് തുടങ്ങണ മുമ്പ് തന്നെ ഫുഡ് കഴിക്കാനൊക്കെ തുടങ്ങി. ഫുഡ് എത്തിയിട്ട് കാണിക്കാൻ അതിന്റെ ഇടയ്ക്ക് ഇവര് കോഴിമുട്ടൊക്കെ കഴിച്ച്. അപ്പൊ ഇനി മേശയില് ഫുൾ സാധനം
മുട്ട കൊണ്ട് രണ്ട് സീഡ് വീർത്തു
വീർത്തുപോയി.
ആരും അറിയില്ലാതെ പേടിച്ചാണ് കാണിച്ചെന്ന് അറിയാം അപ്സലാണ്.
മുട്ടന്ന് രണ്ട് മുട്ട അന്ന് വീർത്തുപോയി. അങ്ങനെ പൊറാട്ട എത്തിക്കഴിഞ്ഞു ഗൈസ്. പൊറാട്ട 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 പൊറാട്ട. ഇതിൽ ഞങ്ങൾ ഷാമിലിനെ മിസ് ചെയ്യുന്നു, അതുപോലെ തന്നെ ഷെർഫിനെ മിസ് ചെയ്യുന്നു, അതുപോലെ തന്നെ എടാ ഷാമിലിനെ, ഹിലാലി, ബോംബെ ഹിലാലി, അഫ്സാദ്, സാദിൽ, സാദിൽ മോനെ ബാക്കി ഫുഡൊക്കെ കണ്ടപ്പോ എല്ലാരും തിരക്കില്ല. എടാ എനിക്ക് പുട്ട് പറയടാ, എടാ ഞാൻ പുട്ട് പറഞ്ഞടാ.
പൊറാട്ട എനിക്ക് പൊറാട്ട വെക്കണം.
യാസേ എടേ ഞാനാണ്.
ഒരു കുറ്റി പുട്ട് മാറ്റി ഞെക്കിയിട്ട് രണ്ടെണ്ണം
ഞാൻ പുട്ട്.
വെച്ചോ. ഏഴെണ്ണ ഒന്നില്ല, ഏഴ് കറി വെച്ചൂടി.
ഇത് ബീഫ് കറിയാ,
പ്ലേറ്റ് കുറെ
ബീഫാണ് സ്പെഷ്യൽ എന്ന് പറഞ്ഞത്. എനിക്ക് ലേശം ബീഫ് വയ്ക്കാൻ നബിലിതില് അഫ്രീനെ ഒഴിച്ചു കൊടുക്കും.
അപ്സര ചായ കുടിക്കൂല.
സീന് സീന് സീൻ നബിൽ ഒഴിച്ചാ പ്ലേറ്റിക്ക് ഒഴിക്കി, എന്നെ കാണട്ടെ ഞാൻ ഒഴിക്കണമെങ്കിൽ ഫസ്റ്റ് ഇംപ്രഷനും കൂടി എടുക്കണമെങ്കിൽ.
തെറ്റി. ആ ഒന്നുകൂടി വേണ്ടല്ലോ.
അവൻ ബീഫ് ഫ്രൈ വന്നിട്ട് മുട്ട അയക്കണുണ്ടില്ലേ?
ഓ
പറയാം.
ഇതിന് മറ്റേ ഇല്ല.
എന്താ പറയാ?
സെറ്റാണ് മോനെ, സാധനം സെറ്റാണ്.
കഴിഞ്ഞ പ്രാവശ്യം വന്ന് തിന്നങ്ങാണ്ട് പോയി കിടന്നുറങ്ങിയില്ലേ?
നല്ല കുഴിക്കണം കാശാണ്. ബീഫും പൊറാട്ട ഒരു പീസും സംഗതി. അപ്പൊ ഇത്ര നേരം ഫുഡ് തന്നിട്ട് ഞാൻ കഴിച്ചു തുടങ്ങിയിട്ടില്ല. അപ്പൊ ഞാൻ കഴിച്ചിട്ട് കാണാം, ബാക്കി നമ്മൾ റിവ്യൂ പറയുന്നുണ്ട്.
ബീഫിന്റെ പവർ
അപ്പൊ നമ്മള് ഞാൻ കഴിച്ചിട്ട്
അഭിപ്രായം പറയും.
പറയുന്നുണ്ട്. എടാ എനിക്ക് വേണ്ട, ഈ കഴിച്ചു. നബീലിന് പൊറാട്ട ഒലിപ്പിച്ചടിക്കാന്നാ പറഞ്ഞല്ലേ? അപ്പോൾ അതിനൊരു ടേസ്റ്റ്.
മോനെ മാഫി.
ഇതൊക്കെ സെറ്റപ്പ് ആണെങ്കിൽ
എന്താ നിയാസ്?
എടാ മുട്ടന്റെ കണക്കാണ് എനിക്ക് നോക്കുന്നത്.
ആൾക്കാരടാ.
13 പൊറാട്ട,
13 പൊറാട്ട, 13 പൊറാട്ട 156. പിന്നെ 8 ലക്ഷം മുട്ടല്ലേ?
8 ലക്ഷം മുട്ട്,
8 മുട്ട 96.
പിന്നെ എത്ര ചായ?
പിന്നെ ചായ 5 ചായ, 5 ചായ 60.
എത്ര മുട്ട? 12 എണ്ണം.
12 മുട്ട, 12 മുട്ട.
ആ
ചായ കാലിയാക്കില്ല. വേറെ
ഓഫറുണ്ടോ?
ഓഫറുണ്ടോ? മുട്ട കുറെ എടുത്തേ.
1250.
എത്ര?
ലൊക്കേഷൻ ഒന്ന് പറഞ്ഞാ.
1256.
1250 റുപ്യ. ലൊക്കേഷൻ
അടിച്ചേ.
അവിടെ പറഞ്ഞ അവിടെ ഓരോ ക്യാഷ് ഒന്ന് ഇട്ടെടുത്താട്ടെ.
അത് റേഞ്ച് ആ മനസ്സിലായി.
ഇജ്ജിങ്ങനെ ഇറങ്ങിയത് ഇവിടെ? ഇജ്ജ് ബാംഗ്ലൂരല്ലേ? എന്നെ കാണാൻ കിട്ടി വലിയ ഭാഗ്യം. കാരണം അവന്റെ അമ്മനെ കണ്ടപ്പോ ഞാൻ ചോദിച്ചത് എവിടെ. ആ
വീഡിയോ ഞങ്ങൾ എന്തായാലും വരണേ, ഞങ്ങളെ കാര്യം പറഞ്ഞ.
ആ ജിമ്മ ജിമ്മ എന്തേലും മിസ്റ്റർ മലപ്പുറം അടിച്ച് മിസ്റ്റർ.
വീഡിയോ എന്തായാലും വരണേ.
ആ എന്തായാലും ഉണ്ടോ? ശരി. അത് എന്റെ പരിചയമുള്ള ചെക്കൻ ചങ്ങായാണ് സിനു, സിനു ബോക്സ്.
ലാസ്റ്റ് എന്തോ വീഡിയോന്റെ എന്തോ പറഞ്ഞല്ലോ.
വീഡിയോയിൽ ഉൾപ്പെടുത്താൻ എന്റെ ചങ്ങായാടാ.
അങ്ങനെ
അപ്പൊ സിനുണ്ട് അവിടെ, ജിമ്മനുണ്ട്, പോയുണ്ട് ഇവിടെ.
ഇതെടുക്ക്.
ഹായ്.
ഞാനൊന്നും വായിക്കുന്നു പൊറോട്ട മുട്ട.
അപ്പൊ ഈ വൈബൊക്കെ നമ്മൾ ആസ്വദിച്ച് നമ്മൾ വല്ല തിരക്കാണ്.
കണ്ടിട്ടില്ല.
പോണ വഴിക്ക് എന്തെങ്കിലും അൺഎക്സ്പെക്റ്റഡ് ആയി നടക്കുകയാണ് നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ഒന്നും ചെയ്യില്ല. ചിലപ്പോൾ എന്തെങ്കിലും വീഡിയോസ് എക്സ്ട്രാ വരും, അല്ലെങ്കിൽ ഇതിവിടെ വെച്ച് കഴിയും. അപ്പൊ നെക്സ്റ്റ് വീഡിയോ നമുക്ക് കാണാം. അപ്പൊ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ നേരെ ഇറങ്ങിയത് ന്യൂക്കട്ടിക്കാണ്. ഇവിടെ അപകടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതിന് ശേഷം ഇവിടെ കുളിക്കലൊന്നുമില്ല. പക്ഷെ അപ്പൊ നമ്മൾ ജസ്റ്റ് ഇവിടെ ഒന്ന് കണ്ടുപോകാന്ന് വിചാരിച്ച്. എന്താ പാട് സ്ഥലം? വള്ളത്തിന്റെ സൗണ്ടൊക്കെ കേൾക്കാം. അപ്പൊ ജസ്റ്റ് ഫുഡ് കഴിച്ച്, എല്ലാരും കഴിച്ച്, ഞാനും കുറച്ചൊക്കെ കഴിച്ച്. ഞാൻ അടുത്ത എന്താ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാല് ഇവിടെ ഒന്ന് കണ്ട് ഞാൻ ഇവിടേക്ക് വരണമെന്ന് വിചാരിച്ച് കുളിക്കാനൊക്കെ, പക്ഷെ കുളിക്കാൻ വന്നിട്ടില്ല. അന്നാണ് എന്തോ അപകടമൊക്കെ നടന്നെന്ന് വിചാരിച്ചു വന്നത്. അന്ന് പിന്നെ ഇവിടെ ഇങ്ങോട്ട് വരാൻ പറ്റില്ല എന്നൊക്കെ ആയി. അതിനുശേഷം ഇവിടെ എത്തിയപ്പോ ഒന്ന് ഇവിടെ ഒന്ന് കറങ്ങി കാണാന്ന് വിചാരിച്ചു. അപ്പൊ ജസ്റ്റ് ഇതാണ് വന്ന വഴി, ഇങ്ങോട്ടാണ് പോണേ. എന്താ പാട് നോക്കട്ടെ. ഇനി ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് ബാക്കി പറയാം. അഫ്സലൊക്കെ എന്തൊക്കെ കണ്ടിട്ട് പോണത്. എന്തൊക്കെ ഞാൻ ഇവിടെ നിന്ന് തട്ടി വീഴാന്ന് പറഞ്ഞു. ക്യാമറമാൻ അഫ്സൽ സമ്മതിച്ചു.
ആദ്യമായിട്ട് വന്നാണ്.
വലിയ സംഭവമാക്കി പറയണേ.
എടാ ഞാൻ അവിടെ വന്നിട്ടില്ലല്ലോ റമീസേ, ഞാൻ അവിടെ വന്നിട്ടില്ല.
മോനെ താഴത്തി കളിച്ചോണ്ടിട്ടാ.
ഇല്ല, ഞാൻ വന്നില്ല.
വീഡിയോ.
എന്താ വെച്ചാ ന്യൂക്കട്ട് ലേശം ജാഗ്രത ഉണ്ട്, നല്ല ജാഗ്രത പാലിക്കണം. ഇതാണ് ഇവിടുത്തെ സീൻ. കാണാൻ നല്ല കാഴ്ചയുള്ള സ്ഥലമാണ്, പക്ഷെ അപകടങ്ങൾ ഒളിഞ്ഞിരിക്കണമെന്നാണ് പറയുന്നത്. അപ്പം ബി കെയർഫുൾ ആയിട്ട് ചെയ്യാം കാര്യങ്ങളൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ. അപ്പൊ ഇന്ന് സൺഡേ ആയതുകൊണ്ട് ഭയങ്കര വ്യൂ ആണ് കേട്ടോ ഇവിടെ. അത്യാവശ്യം നല്ല പ്ലേസ് ആണ് ഇവിടെ.
വേറെ മൂന്ന് സ്ഥലം.
എന്നാ അഫ്സലേ, നീ ഷോർട്ട് ചെയ്ത് നടന്നു.
കളിക്കണത് ഇങ്ങനെ നോക്കി.
അപ്പൊ ഇത് നല്ല അത്യാവശ്യം നല്ല കാണാൻ ഇഷ്ടപ്പെട്ടൊരു സ്ഥലം അല്ല, അത്യാവശ്യം നല്ലൊരു,
അതാ പിന്നല്ലാണ്ട്
കപ്പിൾസിന് മാത്രല്ല.
സത്യം പറയല്ലേ, ഇവിടെ വന്നപ്പോ നല്ലൊരു ഫീൽ ഗുഡ് ഉണ്ട്. കാരണം എന്താ വെച്ചാൽ ഞാൻ അപ്പൊ വിചാരിക്കും കാണുന്നവർ വിചാരിക്കും ഇതെന്നെ കാണാത്ത സ്ഥലം, അങ്ങനെയല്ല. ഇവിടെ വന്ന ഒരു സമാധാനം ഉണ്ട്, ആരുമില്ല. പിന്നെ ഒരു അത്യാവശ്യം നോക്കിയാ കുഴപ്പമില്ലല്ലോ, നല്ല ഏരിയ. അപ്പൊ ഇതിന്റെ കൂടെ ഇങ്ങനെ ചങ്ങായിമാരോട് ചങ്ങായിമാരുടെ കൂടെ ഒക്കെ വന്നിട്ട് ഇതേപോലെ ഇങ്ങനെ നിന്ന്
പിന്നെ ചപ്പ ചപ്പ
സംസാരിച്ച് നിക്കാ, ഭയങ്കര നല്ലൊരു ഫീലാണ് കേട്ടോ.
നടക്കുമ്പോഴെന്ത് കണ്ടുകഴിഞ്ഞാൽ കാണാത്ത രീതി പോണം, അത്ര തന്നെ.
ആ വെല്ല വെല്ല
ക്യാമറമാൻ പിന്നെ എടുക്കാൻ
ഫോട്ടോ എടുക്കാൻ പറഞ്ഞു ഫുള്ള് ക്യാമറമാൻ
ജലജന്ത്ര സരോവരം എനിക്കാണ് പറഞ്ഞു
ക്യാമറ
പോകുമ്പോ സംഭവം ശരി തന്നെ.
തരുന്നത്.
അല്ലേ, സമാധാനല്ലേ, ഒരു പീസ് മൈൻഡ് ഉണ്ട്. ആരും ഒന്നും വൃത്തിയൊന്നുമില്ല.
ആ പാർക്ക് ഡേഞ്ചറാണ്.
നമുക്ക് ജസ്റ്റ് ഒന്ന് പോയി
ഇവിടെ എന്ത് വൃത്തിയതാ? ഇജ്ജ് അവിടുത്തെ വിട് നബിലേ, അവിടുത്തെ വിട്.
ഒരാൾ കാണിച്ചു കൊണ്ട് ഓർമ്മ
ഇവിടുത്തെ എന്ത് പറഞ്ഞാ ജി
ഇവിടുത്തെ ഈ പ്ലേസ് പറഞ്ഞറിയിക്കാൻ കഴിയില്ല.
20 മിനിറ്റ് 10 മിനിറ്റ് നടക്കാനുള്ളത്.
എല്ലാം പറഞ്ഞറിയാൻ അല്ലേ.
ഞാൻ ആദ്യമായിട്ടാണ് കണ്ടത്, ഇവിടെ
നമ്മളിവിടെ ഉള്ളതാണെങ്കിൽ നമ്മൾ ഇങ്ങോട്ട് വന്നിട്ടില്ല.
വന്നിട്ടില്ല.
പക്ഷേ
പക്ഷെ ഞാൻ ഒരുപാട് വട്ടം വന്നിട്ടുണ്ട്. ഹലോ, ഞാന് നമ്മളൊക്കെ ഒരുപാട് വട്ടം വന്നിട്ടുണ്ട്.
ഇവ ഒരുപാട് ഞാന് പിന്നെ വന്നില്ലേ. അഫ്രീദ് വന്നിക്കണ്.
വൈ വൈ ഞാൻ വന്നിക്ക് ഇതിനു മുന്നേ.
ആ അപ്പൊ കാസർഗോഡ് വൈബിള ചെക്കനോ?
ഞാൻ കുറെ മുന്നേ വന്നിന്, കുറെ കാലത്തിന് ശേഷമാണ് വീണ്ടും വരുന്നേ.
അല്ല, അതെന്താ,
ഓക്കെ ബേ.
ഓക്കെ തന്നെ.
ആ ഇതാണ് ക്യാമറമാൻ അപ്പു.
അതാരാ?
അപ്പുക്കുട്ടൻ ഒളിഞ്ഞു വരുന്നു. പിന്നെ ചൈനന്ന് ഇറക്കുമതി ചെയ്ത ഐറ്റാണിത്,
ഒളിഞ്ഞിരുന്നെടുക്കണം.
ഇന്തോനേഷ്യ, ഇന്തോനേഷ്യ.
ഇന്തോനേഷ്യ അല്ലേ?
ഇവിടെ ആൾക്ക് ബീഫ് പൊറാട്ട നിക്കത്താലൊക്കെ എന്നാ പറഞ്ഞേ.
ഇവിടെ ബീഫും പൊറോട്ടയും മുട്ടി.
അപ്പൊ പൊറോട്ടയും ബീഫും കഴിച്ച്. എടാ നബിൽ എത്ര പൊറോട്ട കഴിച്ച്?
ഞാൻ
മൂന്ന് പൊറോട്ട, 4 പൊറോട്ട, ഒരു ബീഫ് ഫ്രൈ, 3 മുട്ട, ഒരു ലൈറ്റ് ചായ, പുട്ട് പിന്നെ കഴിച്ചിട്ടില്ലേ ജോ?
ഞാൻ നാല്, നമ്മളുള്ളത് ഉള്ള പോലെ പോലെ നാല് പൊറോട്ട, മൂന്ന് മുട്ട, ഒരു ചായ, ഒരു ബീഫ്.
ആ 3 മുട്ട, ആ ഇതോ
രണ്ട് കഷ്ണം പുട്ട്, രണ്ട് പൊറാട്ട.
ഇജ്ജ് മുട്ട അടിച്ചില്ലേ?
രണ്ട് പൊറാട്ട, ഒരു കഷ്ണം പുട്ട്,
ആ ആ
ചായ.
രണ്ട് കോഴിമുട്ട, ഒരു ചായ.
എടാ ചായ പറഞ്ഞിട്ട് പിന്നെ
ചായ ഉണ്ട് അവിടെ.
ഇവിടുന്ന് സീറ്റിൽ
ഇവൻ കഴിച്ചത് എനിക്ക് മറന്നുപോയി എന്നാ പറഞ്ഞേ. അഫ്സൽ പിന്നെ എന്താ കഴിച്ചേ?
രണ്ട് പുട്ട് രണ്ട് മുട്ട.
ആ രണ്ട് പുട്ട് രണ്ട് മുട്ട. എന്ത് പറയണേ?
അല്ലേ?
ആ കറക്റ്റ് ആണ്.
അസൽ ഒരു കുറ്റി പുട്ടു, രണ്ട് പുട്ടയും ഒരു ഷായി.
ചായ. അഫ്സലെ അഫ്സലെ, ഈ സ്ഥലത്തിനെ പറ്റി എന്ത് പറയാ? ഇതിന് മുമ്പ് വന്നിനോ?
ഞാൻ വന്നിട്ടുണ്ട്.
വന്നിക്കണ്. ആരെ കൂടെ?
കമ്പനിക്കാരെ
ആരാന്ന് പറ. ഷെബീബിന്റെ കൂടാണോ?
ആ ഷെബീബിന്റെ കൂടെ വന്നിട്ട് അഫ്രീന്റെ കൂടെ വന്നിന്.
ഷെബീബിന്റെ കൂടെ, സുഹൈലിന്റെ കൂടെ.
സുഹേലി.
അഫ്രീദ് വന്നിനി.
ആ.
അഫ്രീദിന് മുന്നേ അഫ്സലിന്റെ കൂടെ എപ്പോ വന്നു?
ഞാൻ ഇതിന് മുന്നേ അഫ്സൽ വന്നിട്ടില്ല ന്യൂക്കട്ടിൽ ഇതിന് മുന്നേ.
ആ ആ
പിന്നെ ഒരു കാര്യം കൂടെ ഉണ്ട്. ഞാൻ ഫുഡ് കഴിച്ചു കഴിഞ്ഞിട്ട് ഈ സാധാ പൊറോട്ട അങ്ങനത്തെ ഒക്കെ സംഭവം കഴിച്ചു കഴിഞ്ഞാല് വിരല് നക്കൂലേ, ആ ആദ്യമായിട്ടാണ് ഞാൻ ഇന്ന് നക്കി.
ആ ആ അത് അത്ര ടേസ്റ്റ് ഉണ്ട്,
അതാ ബീഫിന്റെ അത്ര ടേസ്റ്റ് കൊണ്ടായിരിക്കും.
അത്രയും ടേസ്റ്റും ഉണ്ട്. നമ്മ
ടേസ്റ്റ് ഉണ്ട്.
റമീസ് അങ്ങനെ പറയുകയാണെങ്കിൽ പിന്നെ ഒന്നും പറയാനില്ല.
ഇപ്പോഴും തിന്നാൻ കൊതിയാണ്.
ഫുഡ് രസാണ്.
കാരണം അവൻ അത്രക്കും വലിയ തക്കിയ.
അപ്പൊ ഗൈസ്, അപ്പൊ നമ്മള് ഏകദേശം ഇവിടെയൊക്കെ കാണാനുള്ളതൊക്കെ ഉണ്ട്. ജസ്റ്റ് ഫ്രഷ് വാട്ടർ കൊണ്ടൊക്കെ കഴുകി കുറച്ച് സംസാരിച്ചിരുന്ന് ഇതെല്ലാം നമ്മള് എസ്കേപ്പ് അടിക്കാന്ന് വിചാരിച്ച് പോവാണ് ഗൈസ്. അപ്പോ വല്ലപ്പോഴും ഇങ്ങനെ ഒന്ന് ഇറങ്ങാൻ നമ്മളെപ്പോഴെങ്കിലും ഇറങ്ങല്, അത് നമ്മൾ പറയാൻ പാടില്ലല്ലോ. എന്നാലും കുഴപ്പമില്ല, സ്ഥലം കാണാൻ പറ്റും. ഇവിടുന്ന് വള്ളത്തിന്റെ സൗണ്ട് കേട്ടാ. എടാ അഫ്സലെ, ഇതൊന്ന് പിടിച്ചോ, അഫ്സലെ ഒന്ന് പിടിച്ചോ, ഞാൻ ഒന്ന് മോഹം കഴിക്കാട്ടോ. പരിശുദ്ധമായ വള്ളത്തിൽ
അവിടെ നല്ല കുഴപ്പമൊന്നും ചേരാ നല്ലാണ്ടേ. ഡേ ഇവിടെ ഇറങ്ങിക്കോ, ഇവിടെ ഇറങ്ങിക്കോ, ഇവിടെ ഇറങ്ങടേ. അവിടെ അതോടെ
അടുത്ത ഫോൺ പട്ടി മാറി പോവാ.
പിടിച്ചെടുത്തോ.
ഞാനവിടെ മൂത്രയിച്ചരാ.
എന്റെ കാല് വെച്ചിട്ട് ഒഴുകി പോകണോ? ഒഴുകി പോണല്ലോ അവിടെ പച്ച പാവ് കെട്ടി.
പാലുണ്ട് വളരെ.
അപ്പൊ നമ്മളിങ്ങനെ അഫ്സലെ എന്താ പാടുന്നത്, ഇങ്ങനെയൊക്കെ ഇറങ്ങണോ ഇങ്ങനെയൊക്കെ നമ്മൾ ശരിക്കും ഇറങ്ങണം
അടിപൊളി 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 അടിപൊളി, സെറ്റാണ്. ഞായറാഴ്ച വെറുതെ മറ്റുള്ള സ്ഥലത്തൊക്കെ പോയി സമയം കളയാതെ അങ്ങനത്തെ ഒരു കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉണ്ട്.
പരിപാടിയില്ല. പക്ഷെ നമ്മളെല്ലാരും എല്ലാ ദിവസവും കിട്ടലൊന്നും ഇല്ലല്ലോ.
അല്ല, ഞാൻ പറഞ്ഞത് വെച്ചാൽ മറ്റുള്ള ഫാമിലീസിന് വരാം, കപ്പിൾസിന് വരാം.
ഉം ആ
ഇനിയിപ്പോ അതല്ല, മറ്റേ സിംഗിളായിട്ട് വരുന്ന ആൾക്കാർക്ക് അങ്ങനെ വരാം. തൊട്ടടുത്ത് ഫുഡ് കഴിക്കാനുള്ള സ്ഥലമുണ്ട്, എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ നല്ല കിടിലൻ സ്പേസ് ഉണ്ട്.
ഉം ഉം
ഒക്കെ കൊണ്ടും സെറ്റാണ്.
ഷെബിനോട് നീ പറയണം എനിക്ക്. ഷെബിനോട്, ഷെബി ഇന്ന് രാവിലെ ഇവിടെ ഇന്ന് മെസ്സേജ് ഇല്ലേ ഓന്?
തോന്നുന്നു ഷെബിയാണ്. ആ, ഷെബിയാണ് എനിക്ക് ഈ സ്ഥലം റെക്കമെൻഡ് ചെയ്തത്.
കാണാനില്ലേ? ചന്ദ്രിക റെക്കമെൻഡ് ചെയ്തതുപോലെ ഷെബിയാണ് ഈ ന്യൂക്കട്ട് അഫ്സലിനെ റെക്കമെൻഡ് ചെയ്തത്.
ഷെബീബ്, സുഹൈല്, ഇവർ രണ്ട് ചങ്ങായിമാരാണ്. അവരാണ്.
അപ്പൊ പിന്നെ എന്റെ ചങ്ങായിമാരല്ല. അപ്പൊ ഷെബീബാണ് അഫ്സലിനെ റെക്കമെൻഡ് ചെയ്ത് ഇവിടെ എത്തിച്ചത്. അപ്പൊ ഷെബി പിന്നെ ഇന്ന് രാവിലെ വന്നെന്ന് പറഞ്ഞില്ലേ?
ഷെബി ഇന്ന് രാവിലെ വന്നു പറഞ്ഞു.
ഷെബി രാവിലെ വന്നു.
പെട്ടെന്ന് എന്താ
ഷെബി അപ്പൊ ഇത് കാണുമ്പോ അതില് കമന്റ് ചെയ്യാം. പിന്നെ സുഹൈൽ ഈ വീഡിയോ ഒരു ലാസ്റ്റ്
ഷെബിക്ക് വേണ്ടി പ്രത്യേകം പറഞ്ഞതാണ് കാര്യം.
ഷെബിക്ക് വേണ്ടി പ്രത്യേകം ഞാൻ പറയുന്നു, ഷെബി കമന്റ് ചെയ്യുക. പിന്നെ അത് ഷെബി ഇന്ന് രാവിലെ വന്നെന്ന് പറഞ്ഞു. പക്ഷെ നമുക്ക് ആളെ പിക്ക് ചെയ്യാൻ പോലുണ്ട്. പക്ഷെ ഇന്ന് നമ്മൾ വിളിച്ചിട്ടില്ല. ആളെ വിളിച്ചിട്ടുമില്ല. ആള് വന്നാ അറിഞ്ഞിട്ടില്ല.
വന്നപ്പോഴാണ്
ആള് മെസ്സേജ് അയച്ചു പറഞ്ഞു. പിന്നെ സുഹൈൽ ഈ അടുത്തൊരു വീഡിയോ ഇട്ട് ഫേമസ് ആയി, സെലിബ്രിറ്റി ആയി. പിന്നെ ഓനെ നമ്മൾ കണ്ടിട്ടില്ല ആള്. അപ്പോ ഈ സ്ഥലം സൺഡേയിൽ നമ്മളെല്ലാരും ഒരുമിച്ചൊന്നും ഉണ്ടാവില്ല. ഉണ്ടായി കഴിഞ്ഞാലും
മെയിൻ ആയിട്ടൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ മറ്റുള്ള കോഴിക്കോട് ബീച്ചും മറ്റുള്ള എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി പോകുമ്പോ ഉണ്ടല്ലോ, അതിനെക്കാട്ടി കുറെ നമ്മളെ തൊട്ടടുത്ത് തന്നെ നിന്ന് കിട്ടുന്ന സ്ഥലം വേറെ ഉണ്ട്.
കാണാൻ പറ്റിയ സ്ഥലം
അപ്പൊ നമ്മളതൊന്ന് മെയിൻറ്റെയിൻ ചെയ്യാൻ നമ്മൾ മറ്റു
പക്ഷെ ഇവിടെ അപകടം നടന്നുകൊണ്ടാണ് ഒന്നാമത് അല്ലേ? ശ്രദ്ധിക്കണം.
അപകടം നടന്നുകൊണ്ടാണ്. പിന്നെ എന്താണ്, അപ്പൊ അതുപോലെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണം. അപകടമല്ല കേട്ടോ.
ചെറിയ ഇൻസിഡന്റ് എന്താ, ചെറിയൊരു അപകട മരണം ഉണ്ടായിട്ടില്ല.
പക്ഷെ അത് സൂക്ഷിച്ചു കഴിഞ്ഞാല് അർമാദിക്കാനായിട്ട് വരുമ്പോ പിന്നെ എന്താണ്, കൺട്രോൾ ഇട്ട് അർമാദിക്കട്ടെ, അത്രേ ഉള്ളൂ.
ശ്രദ്ധിക്കല്ലേ മാക്സിമം.
ഇതൊക്കെ ഒരു വിഷ്വലൈസ്.
അപ്പൊ
ഇതൊക്കെ കണ്ടത്, ഇതൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി തൊട്ടടുത്ത് നമ്മളെ നാട്ടിലെ തൊട്ടടുത്താണ് സംഭവിച്ചത്. അപ്പോ ഇതൊക്കെ എൻജോയ്മെന്റ് ചെയ്യാൻ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഭയങ്കര നഷ്ടമാണ്. നമ്മള് എന്താണ് മറ്റുള്ള സ്ഥലങ്ങളൊക്കെ കോഴിക്കോട് ബീച്ചും ചാലിയം ബീച്ചും
ഒക്കെ നമ്മള് അടുത്തുള്ള സ്ഥലങ്ങളല്ലേ
നമ്മൾ പോയി കാണുന്നുണ്ട്. പക്ഷെ നമ്മൾ തൊട്ടടുത്ത് പെരന്റെ തൊട്ടടുത്ത് ഇങ്ങനെ സംഭവം ഉണ്ടാകുമ്പോ നമ്മളത് മാത്രം മെയിൻ ആക്കുന്നില്ല. ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ വളർന്നു വരുന്നുണ്ട്.
ശരി. അപ്പൊ ഇവര് അതിന്റെ ഇടയ്ക്ക് എന്തൊക്കെ കഴിക്കാൻ ഇറങ്ങി. ആരെയും ചേഞ്ചില്ലേ? നിങ്ങൾ ഇവിടെ ഉള്ളതന്നെ? എവിടെ? ഇവിടെ കച്ചവടം ചെയ്യല് അല്ല, ഇവിടെ തന്നെ ആണോന്ന് ചോദിച്ചത്.
വൈകുന്നേരം അത്യാവശ്യം ആൾക്കാരുണ്ടാവില്ല അവിടെ? ഉണ്ടാവും.
വൈകുന്നേരം അത്യാവശ്യം ആൾക്കാരുണ്ടാവും.
ആൾക്കാരുണ്ടാവണല്ലേ? മൂപ്പര് കടലക്കട ഇടൂല.
ചിക്കൻ
You want to tell anything you want tell me.
വൈകുന്നേരം നമുക്ക് Family ആയിട്ടെല്ലാം വന്ന് ഒന്ന് റിലാക്സ് ചെയ്തിരിക്കാൻ പറ്റിയ ഏരിയ ആണ്, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇപ്പോ നമ്മൾ ദുബായ്ക്കാരുണ്ട്. അപ്രീ നമ്മളിവിടെ ജീപ്പ് ഇതെല്ലാം കൊണ്ടുവരാൻ വേണ്ടി കാണിച്ചു തരാൻ വേണ്ടി കൊണ്ടാകും.
ഞാൻ അപ്പൊ നമ്മള് ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കും. പിന്നെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇനി ഇതിൽ ഉൾക്കൊള്ളിക്കും. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മളെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലത്തെ വീഡിയോസ് വരും, അതുപോലെ തന്നെ വർക്കിന്റെ വീഡിയോസും ഇനി വരും. അപ്പോ നിങ്ങള് വേറെ ഒന്നുമില്ല. അപ്പൊ ഓക്കെ, ശരി.